അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് പ്രൈസായ രണ്ട് കോടി ദിർഹം അഥവാ നാൽപ്പത് കോടി ഇന്ത്യൻ രൂപയ്ക്ക് ഒരു മലയാളി അർഹനായി എന്നതായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിലെ ചൂടുള്ള വാർത്ത. ആ മഹാഭാഗ്യശാലിയാണ് ഇന്ന് നമ്മോട് കൂടെയുള്ളത്. അപ്രതീക്ഷിതമായി ലഭിച്ച ഈ മെഗാ പ്രൈസിന്റെ വിശേഷങ്ങൾ മീഡിയ വൺ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ് മലയാളിയായ അബ്ദുസലാം എൻ വി.
എൻ്റെ പേര് അബ്ദുസലാമാണ്. ഞാനിവിടെ ഒമാനിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ അത്യാവശ്യം സൂപ്പർ മാർക്കറ്റ്, ഹോൾസെയിൽ അങ്ങനെ കുറച്ച് ബിസിനസ്സുകളെല്ലാമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇത് എൻ്റെ പാർട്ട്ണർ, എൻ്റെ ബിസിനസ് പാർട്ട്ണർ ഷെബീർ ആണ്. എൻ്റെ എൻ്റെ അടുത്തൊരു സുഹൃത്തും കൂടിയാണ്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ബിഗ് ടിക്കറ്റിൽ ഒരു നല്ല ഒരു ഭാഗ്യം കയ്യിൽ വന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സുകളായിട്ട്, നമ്മളെ സുഹൃത്തുക്കളായിട്ട്, എന്താ പറയുക, സുഹൃത്തുക്കളായിട്ട് നമ്മൾ ഒരു ഒരു അഞ്ച് തവണത്തോളം ഈ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ പേരിലായിരുന്നു എടുത്തത്. അപ്പോൾ ഈ ബിഗ് ടിക്കറ്റിൻ്റെ ഈ ഭാഗ്യം എനിക്ക് വന്നു. ഫസ്റ്റ് തന്നെ ദൈവത്തിനോട് വളരെയധികം സ്തുതി കാണിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ മുമ്പിട്ടേ എന്താ പറയുക, നമ്മൾ ഒരു നല്ലൊരു ചാരിറ്റി നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് അവരുമായിട്ട്. ഈ അടിച്ച പ്രൈസിൽ ഏകദേശം എനിക്ക് തോന്നുന്നത് നാൽപ്പത് കോടിയോളം ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത്, വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന വീടുകളിൽ നിന്നുള്ള പെൺകുട്ടികളാണ്. ഒരു അതിൻ്റെ എണ്ണം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മൂന്ന് കോടി രൂപ അവരൊരു കല്യാണത്തിന് വേണ്ടി, ഒരു സമൂഹ വിവാഹത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്നാണ് പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ മുമ്പേ നമ്മൾ മനസ്സിൽ നിയത്ത് ചെയ്ത് വെച്ചൊരു കാര്യമാണ്. പിന്നെ പബ്ലിക്കായിട്ട് അത് മീഡിയ മുഖാന്തരം ഒരു സമൂഹ വിവാഹമായിട്ട് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് അർഹരായ ഒരുപാട് ആൾ വരും. പക്ഷേ ഏറ്റവും കൂടുതൽ അർഹരായ ആരാണോ ഉള്ളത് അവർക്ക് ആ ഭാഗ്യം ഇൻഷാ അല്ലാഹ് കിട്ടിയിരിക്കും. അത് മീഡിയ മുഖാന്തരം തന്നെ നമ്മൾ എന്ത് ചെയ്യും, അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും ചെയ്യുന്ന കാര്യം. അതിന് പുറമെ നമ്മൾ ഈ നമുക്ക് പരസ്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത കുറച്ച് മറ്റുള്ള ചെറിയ ചാരിറ്റികളെല്ലാം നമുക്ക് പേഴ്സണലായിട്ടെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. ടിക്കറ്റ് കിട്ടിയപ്പോൾ ശരിക്ക് വിശ്വസിക്കാനാകില്ല. കാരണം വെച്ചാൽ ആ ഒരു അവസ്ഥയിൽ ശരിക്കും ഫോണൊന്നും നോക്കി സെർച്ച് ചെയ്യാൻ, യൂട്യൂബ് സെർച്ച് ചെയ്യാൻ പോലും എന്തില്ല, പറ്റിയില്ല. പെട്ടെന്ന് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പോൾ അവര് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ നമ്പറും